എല്ലാവർക്കും നമസ്കാരം. pavithramserialന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരും ഇരുന്ന് വിക്രത്തിനെ ഒരു സംസാരിക്കുവാണ്. അതായത് വിശ്വം പറയുന്നുണ്ട് ശ്രീജയുമായിട്ട് അവൻ എങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന്. അപ്പൊ വിശ്വം പറയുന്നുണ്ട് അവൻ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല, പക്ഷെ അവൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, അത് എവിടുന്ന് വന്നതാ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ശ്രീജ പറയുവാണ് അവൻ മദ്യപിച്ചിട്ടുണ്ട്, അവന് മണമുണ്ടെങ്കിലും പക്ഷെ അവന്റെ രൂപത്തിലൊന്നും ഒരു വ്യത്യാസവുമില്ല, മദ്യപിച്ചതായിട്ട് തോന്നുന്നേയില്ല, എന്നിട്ട് എന്തോ ചതിയുണ്ട് എന്ന് പറയുന്നു. എന്നിട്ട് ശ്രീജ ചോദിക്കുവാണ് അതെന്താ അച്ഛൻ അങ്ങനെ കാണിച്ചത്, ആ കുട്ടി രമ്യയാണെങ്കിൽ പരാതി ഇല്ലെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് ഇവനെ അങ്ങോട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടതെന്ന് പറയുക. അപ്പം വിശ്വമാണെങ്കിൽ ഷിബി രാജാവിന്റെ ഒരു കഥ പറയുവാണ്. അതായത് സത്യവാന്റെ, അതായത് അവിടെ വെച്ച് വിക്രത്തിനെ വിട്ടിരുന്നെങ്കിൽ നാട്ടുകാർ സംശയിക്കും വിക്രം എന്തോ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ വിക്രം പോലീസ് സ്റ്റേഷനിൽ പോയി വിക്രത്തിന്റെ വിക്രത്തിന്റെ സത്യസന്ധത തെളിയിച്ച് വന്നെങ്കിൽ മാത്രമേ മാഷിനും പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ മാഷിനെയും കൂടെ എല്ലാവരും ക്വസ്റ്റ്യൻ ചെയ്യും, മാഷിന്റെ സത്യസന്ധത ചൂണ്ടിക്കാണിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. അപ്പൊ വിശ്വത്തിനും വിശ്വാസക്കേടൊന്നുമില്ല വിക്രത്തിന്, പക്ഷേ ഈ മദ്യത്തിന്റെ മണമുള്ളതൊരു ഡൗട്ടാണ്. നന്ദിനിയും വിനയനും ആണെങ്കിൽ വിനയനാണെ ഒന്നും അറിയാത്ത പോലെ നിൽക്കുവാണ്. വിനയനാണ് രമ്യ ഇവിടെ കൊണ്ടുവന്നത്. ശ്രീകാന്തിനെ വിളിച്ചു പറഞ്ഞു അയാൾക്ക് ഭയങ്കര ഹാപ്പി ആയെന്നൊക്കെ പറയുന്നു. അപ്പൊ നന്ദിനി ആണെങ്കിൽ പറഞ്ഞാൽ ഇവൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഓർത്തില്ല, ഇപ്പൊ അകപ്പാടെ നാണക്കേടായില്ലേ, അച്ഛനും നാണക്കേടായി, എല്ലാവർക്കും നാണക്കേടായി. ആ വേദയുടെ മെയിനായിട്ട് എനിക്ക് വേറെ വിക്രത്തിനോട് വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷെ വേദയുടെ ആ തണ്ടൊന്ന് ഒടിഞ്ഞിട്ടുണ്ട്, അവളങ്ങ് ചൂളിപ്പോയി, അതായിരുന്നു എനിക്ക് വേണ്ടത്. എന്താണെങ്കിലും പോലീസ് സ്റ്റേഷനിലായാലോ അവന്റെ കാര്യങ്ങളിലൊക്കെ മിക്കവാറും തീരുമാനമാവുമെന്ന് പറഞ്ഞ് നന്ദിനിയും പറഞ്ഞിട്ടുണ്ട്. നന്ദിനി ഹാപ്പിയാണ് വിക്രത്തിന് ഇങ്ങനെ പെട്ടത്. കാര്യം നന്ദിനി പറയുന്നത് വെച്ചാൽ എന്താ, നാത്തൂൻ ഇപ്പൊ ആ ആങ്ങളയ്ക്ക് ബ്രദറിന് എന്തെങ്കിലും പറ്റിയാലും നാത്തൂവിന്റെ കണ്ണീര് കാണുന്ന ഒരു അവസ്ഥയാണെന്ന്. അതായത് വിക്രത്തിന് എന്തെങ്കിലും പറ്റിയാലും വേദയുടെ കണ്ണുനീരാണ് നന്ദിനിക്ക് കാണണ്ടേന്ന് വിനയൻ കളിയാക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നിനക്ക് കുശുമ്പും കുന്നായ്മയും കൂടുന്നതനുസരിച്ച് നിനക്ക് ഫേസിലൊക്കെ നല്ല ചുളിവുകൾ വരുന്നുണ്ടെന്നൊക്കെ പറയുവാണ്. നന്ദിനിയാണെങ്കിൽ കണ്ണാടി പോയൊക്കെ നോക്കുവാണ്. പക്ഷെ നന്ദിനി ഹാപ്പിയാണ്. ശ്രീകാന്ത് ആണെങ്കിൽ വേദയുടെ അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷെ അവര് വിശ്വസിച്ചിട്ടില്ല. അപ്പൊ പറയുവാണ് അവന്റെ എല്ലാം തീർന്നു, ഇതുവരെയുള്ള കേസ് പോലല്ല, അവൻ അകത്തായിട്ടുണ്ട്, അവന് ഇനി പെണ്ണ് കേസാണ്, അവന് ജാമ്യം കിട്ടാനും എല്ലാം പാടാന്ന് പറഞ്ഞ് ശ്രീകാന്ത് വളരെ ഹാപ്പി ആവുന്നുണ്ട്. വേദയുടെ അമ്മ പറയുന്നുണ്ട് വേദയുടെ അച്ഛനോട് ഇത് പറയല്ലേ എന്ന്. അപ്പൊ ശ്രീകാന്ത് പറയുവാണ് പത്രത്തിലെല്ലാം പോയല്ലോ, അതുകൊണ്ട് ഇനി പറയാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്താണെങ്കിലും പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ഇതിപ്പോ എന്താണോ അച്ഛൻ അറിയുമെന്ന് പറയുവാണ്. ജയിലിലാണെങ്കിൽ സാബു എന്ന് പറഞ്ഞ പോലീസുകാരനാണെങ്കിൽ വിക്രത്തിനെ കൂടെ നിർബന്ധിച്ചിട്ട് ഒപ്പിടിക്കാൻ വേണ്ടി നോക്കുവാണ്, കുറ്റം സമ്മതിച്ചു എന്ന്. വിക്രം ഒപ്പിടത്തില്ലെന്നാണ് പറഞ്ഞത്. ഇതിനിടയ്ക്ക് രാധ വരുന്നുണ്ട്. രാധ വന്നിട്ടാണെങ്കിൽ രാധ വിക്രത്തെ വെറുതെ വിടണം, വിക്രത്തിന് പറയാനുള്ളത് കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കരയുന്നുണ്ട് രാധ പാവം. പക്ഷേ അയാൾ ഇറക്കി വിടുവാണ് സാബു. വിക്രത്തിനും അങ്ങ് വിഷമാവുന്നുണ്ട്. ഇതിനിടയ്ക്ക് രമ്യയും വരുന്നുണ്ട്. രമ്യ വരുമ്പോൾ വിക്രം പറയുന്നുണ്ട്, എടാ ഞാൻ ഒരാളെ നിങ്ങളുടെ വീട്ടിലോട്ട് കയറുന്നത് കണ്ട് ഓടി കയറുന്നതല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് രമ്യയോട് പറയുന്നുണ്ട്. രമ്യയാണെ വലിയ പാവത്താനായിട്ട് അഭിനയിച്ചിട്ട് സാർ ഇത് എനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ സാബു പറയുന്നുണ്ട്, തനിക്കൊരു പ്രശ്നം വരത്തില്ല, തന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, താൻ എഴുതി ഒപ്പിട്ട് തന്നാൽ മതി എന്നൊക്കെ രമ്യയോട് പറയുന്നുണ്ട്. വീട്ടിലാണെങ്കിൽ നന്ദിനി ആണെങ്കിൽ പത്രം, അല്ല വിശ്വമാണെങ്കിൽ പത്രം എടുത്തോണ്ട് വന്നു. പത്രത്തിൽ വാർത്തയുണ്ട്. ഇത് കണ്ടിട്ടാണെങ്കിൽ സുധാകരൻ മാഷൊക്കെ ഭയങ്കര വിഷമിക്കുകയാണ്. സുധാകരൻ മാഷ് പറയുവാണ്, രാഷ്ട്രപതിയുടെ നിന്ന് മെഡൽ കിട്ടിയ ഒരു അധ്യാപകനാണ് ഞാൻ. ഇപ്പം ഒരു പീഡനത്തിന് പീഡന പീഡിപ്പിച്ച ഒരുത്തൻ്റെ അച്ഛനും കൂടെ എന്നുള്ളൊരു പേരും കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പത്രം അങ്ങനെ ചുളുക്കി കളയുവാണ് സുധാകരൻ മാഷ്. എന്നിട്ട് പറയുവാണ്, ജനലെല്ലാം അടയ്ക്ക്, ജനലെല്ലാം അടയ്ക്ക്, ആരും ഒന്നും കേൾക്കണ്ട, നമുക്ക് നാണക്കേടാന്ന് പറയുവാണ്. അപ്പം നന്ദിനി പറയുവാണ്, അച്ഛാ പത്രക്കാരങ്ങനെ പലത് വിടും, സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് ഭയങ്കര ഇതാവും, എല്ലാവർക്കും ഇങ്ങനെ ചാനലും പൊക്കിക്കൊണ്ട് നടക്കുമല്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വേദ പറയുവാണ്, ഒന്നും അടച്ചിടേണ്ട ആവശ്യമില്ല, അടച്ചിടുമ്പോൾ നമ്മൾ കുറ്റം ചെയ്തു എന്നുള്ളതാണ് എല്ലാവർക്കും തോന്നുന്നത്, അതുകൊണ്ട് തുറന്നു തന്നെ ഇടണമെന്ന് പറയുവാണ്. പിന്നെ കുറ്റം വിക്രം ചെയ്തതല്ലെന്ന് തെളിഞ്ഞെങ്കിൽ അത് പുറത്തറിയിക്കാനുള്ള വഴിയുണ്ട്, ഇന്ന് സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടെന്ന് പറയുക. അപ്പൊ നന്ദിനി പറയുക, ഇവിടങ്ങളിൽ ആർക്കും സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലെന്ന്. അപ്പൊ അച്ചമ്മയ്ക്കൊന്ന് ചോദിക്കുക, അത് റയർ പീസ് അല്ലെന്ന് നന്ദിനി പറയുവാണ്. അപ്പൊ അത് സുധാകരൻ മാഷിന് ഇഷ്ടപ്പെട്ടില്ല. നന്ദിനി അപ്പൊ തന്നെ ചമ്മിപ്പോയി. അപ്പൊ വേദ പറയുവാണ്, വിക്രം പുറത്തിറങ്ങും, നിരപരാധിത്വം തെളിയിക്കും. വേദയ്ക്ക് ഭയങ്കര വിഷമാണ്. വേദ ഒരു പാട്ടുണ്ട് അതിനിടയ്ക്ക്, മഴയത്തിങ്ങനെ നോക്കി നിൽക്കുന്നത്. വേദ പറയുവാണ്, ഇപ്പോഴും മഴയത്ത് തന്നെയാണല്ലോ ഞാൻ നിൽക്കുന്നതെന്ന് വെളിയിൽ. അതായത് വേദയ്ക്ക് ഇപ്പോഴും ആ വീട്ടിൽ വിക്രം ഒരു സ്ഥാനം കൊടുത്തിട്ടുമില്ല, എന്നും പ്രശ്നങ്ങളാണ്. അങ്ങനെ വേദയും വിഷമിച്ച് നിൽക്കുവാണ്. അടുത്ത എപ്പിസോഡിന്റെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്ന വേദയാണെങ്കിൽ ജസ്റ്റിസ് ശങ്കരനാരായണനെ കാണാൻ വേണ്ടി പോവാണ് അവരുടെ വീട്ടിൽ. വീട്ടിൽ പോയിട്ട് പറയുവാണ്, ഞാൻ മോളായിട്ടല്ല വന്നേക്കുന്നത്, ജസ്റ്റിസിനെ കാണാൻ വേണ്ടിയാ വന്നതെന്ന് പറയുക. അപ്പൊ ശ്രീകാന്ത് കളിയാക്കുവാണ്, നിനക്ക് നാണമില്ലേടി എന്നും പറഞ്ഞ്, നീ ഇപ്പോഴും അവനെ വിശ്വസിച്ചേക്കുവാണെന്ന് ചോദിച്ചിട്ട് കളിയാക്കുന്നുണ്ട്. അപ്പൊ വേദ പറയുവാണ്, വിക്രം തെറ്റ് ചെയ്തിട്ടില്ല, അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പൊ ശങ്കരനാരായണൻ ചോദിക്കുന്നുണ്ട്, അതിന്റെ തെളിവുകളൊക്കെ നിന്റെ കയ്യിൽ ഉണ്ടായിട്ട് മോളെ നീ ഇപ്പോഴും അവനെ വിശ്വസിക്കുവാണെന്നപ്പൊ പറയുന്നുണ്ട്, എനിക്ക് വിക്രത്തിനെ ഭയങ്കര വിശ്വാസമാണ്, വേദ ശങ്കരനാരായണനായിട്ടല്ല, വേദ വിക്രം വിക്രമത്തിനായിട്ടാണ് ഇപ്പൊ ഞാൻ വന്നേക്കുന്നതെന്ന് പറയുവാണ്. എന്നിട്ട് ശ്രീകാന്തിനോട് ചോദിക്കുവാണ്, ഇതുവരെ ചെയ്തതൊന്നും മതിയാവാഞ്ഞിട്ടും എല്ലാം ഫ്ലോപ്പായി പോയത് കൊണ്ടും പുതിയ തന്ത്രം എടുത്തേക്കുവാണെന്ന് ശ്രീകാന്തിനോട് ചോദിക്കുവാണ്. ശ്രീകാന്ത് അത് കേട്ട് ഞെട്ടുവാണ്. എന്തായാലും വേദ തുനിഞ്ഞിറങ്ങുവാണ് വിക്രത്തിന് വേണ്ടി. വേദ പല പല ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്തിട്ട് പോലീസിലെ ഒഫീഷ്യൽസിനെയും ഒരു മാഡത്തിനെയും എല്ലാം കാണിക്കുന്നുണ്ട്. എന്തായാലും വേദ തന്നെ വിക്രത്തിനെ പുറത്തെടുക്കും. പക്ഷെ വിക്രത്തിന് നന്ദി ഉണ്ടാകുമെന്ന് നമുക്ക് അറിയത്തില്ല. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.